ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി കുവൈത്ത് അമീർ ഒമാനിൽ നിന്നും മടങ്ങി. ഒമാന്റെ ആരോഗ്യ സംവിധാനത്തെ പ്രശംസിച്ച് ലോകാരോഗ്യ സംഘടന. ഒമാനിലെ ആദ്യ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഒമാൻ ഫ്ലോർ മില്ലിന്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി കുവൈത്ത് അമീർ ഒമാനിൽ നിന്നും മടങ്ങി. ഒരു ദിവസത്തെ സ്വകാര്യ സന്ദർശനത്തിനായാണ് കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷ്ഹൽ അൽ അഹമ്മദ് അൽ ജാബിർ അസബാഗ് ഒമാനിലെത്തിയത്. രണ്ട് സൗഹൃദ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചാണ് അമീർ മടങ്ങിയത്. ചൊവ്വാഴ്ച രാവിലെ റോയൽ എയർപോർട്ടിലെത്തിയ അമീറിന് ഊഷ്മള വരവേൽപ്പാണ് അധികൃതർ നൽകിയത്. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നേരിട്ടെത്തി അമീറിനെ സ്വീകരിച്ചു. മുതിർന്ന ഒമാനി ഉദ്യോഗസ്ഥരുടെയും റോയൽ കോടതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സ്വീകരണം. അൽ ബർക്ക കൊട്ടാരത്തിൽ ഇരു നേതാക്കളും സാഹോദര്യ കൂടിക്കാഴ്ചയും നടത്തി. വിവിധ മേഖലകളിലായി ഉഭയകക്ഷി പങ്കാളിത്തവും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ പരിശോധിച്ചു. ഒമാനി കുവൈത്ത് ജനതയുടെ അഭിലാഷങ്ങളുമായി പൊരുത്തപ്പെടുന്ന സാമ്പത്തിക, വാണിജ്യ, നിക്ഷേപ സഹകരണത്തിനായി പുതിയ പാതകൾ രൂപപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഇരു നേതാക്കളും അടിവരയിട്ട് പറഞ്ഞു. ഒമാന്റെ ആരോഗ്യ സംവിധാനത്തെയും പ്രാഥമികാരോഗ്യ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടുള്ള അക്ഷീണ പരിശ്രമങ്ങളെയും പ്രശംസിച്ച് ലോകാരോഗ്യ സംഘടന. ഫലപ്രദമായ സംരംഭങ്ങൾ നടപ്പിലാക്കുന്നതിൽ മുൻനിരയിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഒമാനെന്ന് സുൽത്താനേറ്റിലെ ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി ഡോക്ടർ ജോൺ ജബ്ബൂർ പറഞ്ഞു. പകർച്ചവ്യാധി തയ്യാറെടുപ്പ്, ഡിജിറ്റൽ പരിവർത്തനം എന്നിവയുമായി ബന്ധപ്പെട്ട തന്ത്രപരമായ പദ്ധതികൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനൊപ്പം ഭാവി ദിശകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സംയുക്ത സഹകരണത്തിന്റെ നിലവാരത്തിൽ ആരോഗ്യ സംവിധാനം കൂടുതൽ വികസനവും നേട്ടങ്ങളും കൈവരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേതൃത്വത്തിന്റെയും സർക്കാരിന്റെയും വിവിധ മേഖലകളുടെയും വ്യക്തമായ രാഷ്ട്രീയ പ്രതിബദ്ധതയാണ് സുൽത്താനേറ്റിനെ വ്യത്യസ്തമാക്കുന്നത്. പ്രാഥമിക ആരോഗ്യ സംരക്ഷണം, സാർവത്രിക ആരോഗ്യ പരിരക്ഷ, ആരോഗ്യ പരിപാടികൾ നേടിയ ഉയർന്ന വിജയം, തന്ത്രപരമായ പദ്ധതികൾ, ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് പദ്ധതികൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിൽ ഈ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നു. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെയും റോയൽ ഒമാൻ പോലീസിന്റെയും സഹകരണത്തോടെ ഒമാനിലെ ആദ്യത്തെ ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഒമാൻ ഫ്ലോർ മില്ലിന് ലഭിച്ചു. ദേശീയ വ്യവസായങ്ങളുടെ മത്സരശേഷിയെ പിന്തുണയ്ക്കുകയും ഭക്ഷ്യസുരക്ഷാ മേഖലയെ ശക്തിപ്പെടുത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി മലിനീകരണവും കാർബൺ ഉദ്വമനവും കുറയ്ക്കുക, ജോലിസ്ഥലത്തെ ശബ്ദമലിനീകരണം കുറയ്ക്കുക, പ്രവർത്തന പരിപാലന ചെലവുകൾ അൻപത്തിയൊൻപത് ശതമാനം കുറയ്ക്കുക എന്നിവയും ഒമാൻ ഫ്ലോർ മിൽസ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നു. ധാന്യ സൈലോകളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ ഉൽപാദന പ്ലാന്റുകളിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ഇത് തുടക്കത്തിൽ ഉപയോഗിക്കുക എന്ന് ഒമാൻ ഫ്ലോർ മിൽസിലെ Transport and Logistics Operations Manager Waleed bin Sayyid Al Salmi പറഞ്ഞു.
മസ്കറ്റ് മുനിസിപ്പാലിറ്റി മത്ര വിലായത്തിലെ വാദി കബീർ പ്രദേശത്ത് നിർമ്മിക്കുന്ന ഫ്രൈഡേ മാർക്കറ്റ് കെട്ടിട വികസന പദ്ധതിക്ക് പൊതു ടെൻഡർ ക്ഷണിച്ചു. ഇരുപത് വർഷത്തെ കരാറിൽ രണ്ട് പ്ലോട്ടുകളുടെ വികസനമാണ് മുനിസിപ്പാലിറ്റി ലക്ഷ്യമിടുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് ചതുരശ്ര മീറ്റർ വരുന്ന പ്ലോട്ട് നമ്പർ നൂറ്റി എൺപത്തിനാല്, അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ചതുരശ്ര മീറ്റർ വരുന്ന പ്ലോട്ട് നമ്പർ നൂറ്റി എൺപത്തി അഞ്ച് എന്നിവയുടെ വികസന പദ്ധതിയാണ് പ്ലാനിലുള്ളത്. ഫ്രൈഡേ മാർക്കറ്റിനെ ആധുനിക വാണിജ്യ കേന്ദ്രമായി മാറ്റുന്നതോടൊപ്പം പാരമ്പര്യ മൂല്യവും സാമൂഹിക പ്രാധാന്യവും നിലനിർത്താനും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ലക്ഷ്യമിടുന്നു. ഇഷ്ടമുള്ള സാധനങ്ങൾ വില പേശലിലൂടെ കുറഞ്ഞ വിലയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നതാണ് ഫ്രൈഡേ മാർക്കറ്റിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്തെ വിവിധ വിലായത്തുകളിൽ നിന്നുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസമാകുന്നതാണ് ഈ മാർക്കറ്റ്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.